mayor Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടാകുകയും കേസാകുകയും ചെയ്ത സംഭവത്തിൽ ഗതാഗത മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടി. മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് നൽകാത്തതാണ് തർക്കത്തിൽ കലാശിച്ചത്. മേയറോടും എം എൽ എയോടും ഡ്രൈവർ അശ്ലീല ഭാഷയിൽ ആംഗ്യം കാട്ടിയെന്നാണ് പരാതി. അതേസമയം താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്നും മേയറും എം എൽ എയുമാണ് പ്രകോപനമുണ്ടാക്കിയതെന്നും ഡ്രൈവർ യദു വിശദീകരിക്കുന്നു.
ശനിയാഴ്ച രാത്രി ഒമ്പതരയോടെ mayor ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും മേയറുടെ സഹോദരനും ഭാര്യയും സ്വകാര്യ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. പട്ടത്ത് വെച്ച് K S R T C bus കാറിനെ മറികടന്നു. പിന്നീട് കാർ ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്തുടർന്നെത്തിയ മേയറും സംഘവും പാളയത്ത് സിഗ്നലിൽ വെച്ച് ബസ് തടയുകയും സച്ചിൻ ദേവും ആര്യയും ഇറങ്ങിച്ചെന്ന് ഡ്രൈവറുമായി തർക്കത്തിലാകുകയും ചെയ്തു. അപകടകരമായ രീതിയിൽ ബസ് ഓടിക്കുന്നത് കണ്ടപ്പോൾ ഡ്രൈവർ അശ്ലീലാംഗ്യം കാട്ടിയെന്നാണ് മേയറുടെ പരാതി.
ഒരു രണ്ട് സ്ത്രീകളോട് വളരെ മോശമായ രീതിയിൽ ലൈംഗിക ചേഷ്ടയോടുകൂടി അദ്ദേഹം ആക്ഷൻ കാണിക്കുന്നു. അതിനെ തുടർന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് വണ്ടി പിന്നെ റോഡിന്റെ സൈഡിൽ ഞങ്ങൾക്ക് സ്ഥലം തന്നില്ലെന്നോ അങ്ങനെ ഒരു വിഷയമേ നടന്നിട്ടില്ല. മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും എടുക്കണമെന്ന് സ്മാർട്ട് സിറ്റി വെച്ച ക്യാമറ ആയതുകൊണ്ട് തന്നെ സ്മാർട്ട് സിറ്റിയോടും പോലീസിനോടും ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ. അത് കുറച്ച് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, നാളെ സ്ത്രീകൾക്ക് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാൻ കഴിയാത്തവരായി സ്ത്രീകൾ മാറും.
കന്റോൺമെന്റ് പോലീസ് എത്തി ഡ്രൈവർ യദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന വകുപ്പ് ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് രാവിലെ ഒൻപത് മണിയോടെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്നാൽ തന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നും മേയറും എം എൽ എയുമാണ് മോശമായി പെരുമാറിയതെന്നും ഡ്രൈവർ യദു വിശദീകരിക്കുകയാണ്.
ആദ്യം മനസ്സിലായില്ല, സംസാരിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായില്ല. എം എൽ എ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറ് കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു. നീ മാന്യമായിട്ടല്ല വണ്ടി ഓട്ടിച്ചതെന്ന് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നീടാണ് പറഞ്ഞത് മാഡത്തിനെ അപമര്യാദയായി എന്തോ ചേഷ്ട കാണിച്ചെന്ന് പറയുന്നത്. ചേഷ്ട കാണിക്കാൻ ഈ പൊക്കമുള്ള വണ്ടിയിൽ ഇത്രയും പൊക്കമുള്ള വണ്ടിയിൽ ഇതിൽ തന്നെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കാറ് നിർത്തി നിന്നാൽ ചേഷ്ട കാണിക്കാൻ പോയിട്ട് വണ്ടി ഓട്ടിക്കാൻ നോക്കുമ്പോൾ നമ്മൾ ചേഷ്ട കാണിക്കാൻ നോക്കും.
mayor ഗതാഗത മന്ത്രിയോട് പരാതി പറഞ്ഞതിനെ തുടർന്ന് മന്ത്രി വിഷയത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. റിപ്പോർട്ട് കിട്ടിയാലുടൻ തുടർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. Amrita News, thiruvananthapuram.